Hello friends, welcome to a new video of Tech PSC. Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ടും ഇയർ ഗ്യാപ് ചലഞ്ച് അനുഭവിക്കുന്നവർക്ക് എങ്ങനെയാണ് ആ ചലഞ്ച് ഓവർകം ചെയ്യുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന ധാരാളം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മുടെ വീട്ടമ്മമാർ, അതുപോലെ ഓൾറെഡി ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഓൾറെഡി ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ധാരാളം വർഷങ്ങളിലെ ഇയർ ഗ്യാപ്പ് ഉള്ളവർ, ആ ഒരു ഡൊമൈനിൽ നിന്നും കുറച്ച് നാളത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നവർ തുടങ്ങിയവരെല്ലാം ഈ ഒരു വിഭാഗത്തിൽ പെടുന്നവരാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ചലഞ്ചസിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് വളരെ എഫേർട്ട്ലെസ് ആയിട്ട് ഉയർന്ന റാങ്ക് നേടാം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ ലേസിനെസ് ഓവർകം ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്മോൾ ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു വലിയ സിലബസ് ഇത്രയും പഠിക്കാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും നമ്മൾ വെറീഡ് ആവാതെ ചെറിയ ചെറിയ ടോപ്പിക്സ് ആയിട്ട് ആ വലിയ സിലബസിനെ ഡിവൈഡ് ചെയ്യുക. ആ ഓരോ ടോപ്പിക്സിന് കുറച്ച് ചെറിയ ടൈം സ്ലോട്ടുകൾ നിങ്ങൾ മാറ്റിവെക്കുക. ആ ടൈം സ്ലോട്ടുകൾക്കുള്ളിൽ സമയബന്ധിതമായിട്ട് ആ ടോപ്പിക് പഠിച്ചു തീർക്കുക. അത്തരത്തിൽ ചെറിയ ചെറിയ സ്റ്റെപ്സ് വലിയ വിജയത്തിലേക്ക് നയിക്കും എന്നതിൽ സംശയമൊന്നുമില്ല. മറ്റൊന്ന്, പൊമോഡോറോ ടെക്നിക്സ് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് കുറച്ച് സമയം ഈവൻ നിങ്ങളൊരു 25 മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, അതിനുശേഷം വീണ്ടും പഠിക്കുക. അങ്ങനെ ബ്രേക്ക് എടുത്തുകൊണ്ടുള്ള ഒരു പഠന രീതിയാണ് അത്. പൊമോഡോറോ ടെക്നിക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഗോൾസ് വിഷ്വലൈസ് ചെയ്യുക. അതായത് വൺസ് ആ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു പെർമനന്റ് ആയിട്ടുള്ള പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും അത് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ്. അതുപോലെ സ്റ്റേ ആക്റ്റീവ്, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക. അതിനായിട്ട് ഒരു ചെറിയ നടത്തം, മനസ്സിൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും ഫിസിക്കൽ ആൻഡ് മെന്റൽ വെൽനെസ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോ ഈ ഇയർ ഗ്യാപ് ചലഞ്ച് ഒക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും തീർച്ചയായിട്ടും അവർക്ക് തുടങ്ങാനായിട്ട് ഒരു മടിയുണ്ടാവും. അപ്പൊ ആ ഒരു ഇനിഷ്യൽ സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ നയിക്കുന്ന മടികളെല്ലാം മാറ്റിവെച്ചിട്ട് ആ ഒരു സ്റ്റെപ്പ് എടുത്തോളൂ. ഇപ്പൊ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. മറ്റൊന്ന്, ഈ ഒരു സ്റ്റഡീസിൽ വന്നൊരു ഗ്യാപ്പ്, ആ ഒരു ചലഞ്ച്, അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ടിപ്സ് ആണ് നമുക്ക് എടുക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു സ്റ്റഡി ഡിസിപ്ലിൻ, അച്ചടക്കം, പഠനത്തിലുള്ള ഒരു അച്ചടക്കം, അതുപോലെ കൃത്യമായിട്ടുള്ള റുട്ടീൻ, ഒരു കൺസിസ്റ്റൻസി, അത് നിങ്ങളുടെ പഠന രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Create a fixed study schedule, ഒരു സ്റ്റഡി ഷെഡ്യൂൾ, കൃത്യമായിട്ടുള്ള ഷെഡ്യൂള് നിങ്ങൾ പ്രാവർത്തികമാക്കുക. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ ഒരു ദിവസം കൃത്യമായിട്ടും ഇത്ര മണിക്കൂർ, അതായത് വീക്ക് ഡേയ്സിലും വീക്കെൻഡ്സിലും, ഫോർ എസ്പെഷ്യലി വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വീക്ക് ഡേയ്സിലും വീക്കെൻഡ്സിലും രണ്ട് രീതിക്കായിരിക്കും നിങ്ങൾക്ക് ടൈമിന്റെ അവൈലബിലിറ്റി ഉണ്ടാവുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി അവർ സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മറ്റൊരു കാര്യം ടൈം ബ്ലോക്കിംഗ് ആണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ 2 hour 30 minutes നിങ്ങൾ എഫക്റ്റീവ് ആയിട്ട് പഠിക്കാന്ന് വിചാരിച്ചോളൂ. അതിൽ ഒരു മണിക്കൂർ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തിയറി മനസ്സിലാക്കാനും ഒരു മണിക്കൂർ പ്രോബ്ലം സോൾവ് ചെയ്യാനും ബാക്കിയുള്ള 30 മിനിറ്റ് റിവിഷൻ ചെയ്യാനുമായിട്ട് എടുക്കാം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ പഠിച്ച് സിലബസ് കവർ ചെയ്തു എന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തിരിക്കണം, കൃത്യമായിട്ട് റിവിഷൻ ചെയ്തിരിക്കണം. അതിനൊക്കെയായിട്ട് നമുക്ക് ടൈം ബ്ലോക്കിംഗ് ടെക്നിക്സ് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഒരുപാട് ആ ഒരു സ്റ്റഡിയിൽ ഒരു ഗ്യാപ്പ് വന്നിട്ട് തിരിച്ച് നമ്മൾ ബാക്ക് ഓൺ ട്രാക്ക് വരികയാണ്. അപ്പോൾ വളരെ കട്ടിയുള്ള ടോപ്പിക്സ് എടുക്കാതെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ടോപ്പിക്സിൽ നിന്ന് തുടങ്ങുന്നത് എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കാനും ഗ്രാജുവലി ആ ഒരു ഹാർഡ് ആയിട്ടുള്ള ടോപ്പിക്സിലേക്ക് മൂവ് ചെയ്യുന്നത് ആ ഒരു സ്റ്റഡിയുടെ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ അതിന്റെ ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കും. മറ്റൊരു കാര്യം, നിങ്ങളുടെ ഈ ഒരു സ്റ്റഡിയുടെ പ്രോഗ്രസ്, ആ ഒരു പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഒരു സ്റ്റഡി ജേർണൽ സൂക്ഷിക്കുന്നതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. ഇനി ആങ്സൈറ്റി അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ, നമുക്ക് ഒരു കാര്യം പറ്റില്ല, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് പറ്റാത്തത്, എന്തൊക്കെയാണ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് ഇത്ര വർഷത്തെ സ്റ്റഡി ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് അതിനനുസരിച്ചുള്ള സമയം കിട്ടുന്നില്ല, അങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ് എല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ ഡിറ്റർമിൻഡ് ആണ്, ഞാനിത് നേടും, അത്തരത്തിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് അഫർമേഷനോടെ പഠനത്തെ അപ്രോച്ച് ചെയ്യുന്നത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ അറിവാണ്, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്റ്റഡി ഇയേഴ്സ് അല്ല നമ്മുടെ വിജയത്തെ സ്വാധീനിക്കുന്നത് എന്നുള്ള കാര്യം എപ്പോഴും മനസ്സിലാക്കുക. ഇനി കൂടുതൽ കൺസെപ്ഷ്യൽ ക്ലാരിറ്റിക്ക്, അതായത് ഇത്തരത്തിലുള്ള സ്റ്റഡി ഗ്യാപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചലഞ്ചസ് ഫേസ് ചെയ്യുന്നവർക്ക് ഉള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരിക്കും ടൈമിന്റെ availability, less availability of time. അപ്പോ ആ ടൈമിന്റെ അവൈലബിലിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പാത്ത് ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം എന്ന് അറിഞ്ഞൂടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹായം തീർച്ചയായിട്ടും തേടാവുന്നതാണ്. കാരണം സെൽഫ് പ്രിപ്പയർ ചെയ്യുന്നവര് ഒരു പാത്ത് ഉണ്ടാക്കി ആ വഴി സഞ്ചരിക്കുമ്പോൾ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് പോകാനുള്ള പാത്ത്, ആ ഒരു ട്രാക്ക് ഓൾറെഡി സെറ്റപ്പ് ചെയ്ത് തരികയാണ്. അപ്പൊ അത്രയും സമയം നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും. മാത്രമല്ല എഫക്റ്റീവ് ആയിട്ടുള്ള മെന്റർഷിപ്പും ഗൈഡൻസും നിങ്ങളെ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. മറ്റൊരു കാര്യം, മറ്റ് ആസ്പിരൻസിനോട് എപ്പോഴും സംസാരിക്കുക, അവരോട് പഠന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക.
തുടങ്ങിയ കാര്യങ്ങളാണ്. അതിനായിട്ട് ഇപ്പോൾ ധാരാളം ടെലിഗ്രാം ഗ്രൂപ്പ്സും വാട്സ്ആപ്പ് ഗ്രൂപ്പ്സും PSC forums തുടങ്ങിയവ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തില് ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ആവുക, അതും എപ്പോഴും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല മറ്റുള്ളവർക്ക് കോൺസെപ്റ്റ്സ് പറഞ്ഞു കൊടുക്കുന്നതും തുടർച്ചയായിട്ട് മോക്ക് ടെസ്റ്റുകളും ടോപ്പിക് ബേസ്ഡ് ടെസ്റ്റുകളും മറ്റും അറ്റൻഡ് ചെയ്യുന്നതും എപ്പോഴും നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് അത് തീർച്ചയായിട്ടും ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രിപ്പറേഷൻ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആവുക തീർച്ചയായിട്ടും വീട്ടമ്മമാർക്ക് തന്നെയായിരിക്കും. അതിനായിട്ട് Tech PSC exclusively for house wife ഒരു special intensive online crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ശക്തി ബാച്ച് എന്നാണ് ആ ഒരു കോഴ്സിന്റെ പേര്. Statistical Assistant Gr.II പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വീട്ടമ്മമാർക്കായിട്ട് എക്സ്ക്ലൂസീവ്ലി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ബാച്ചാണ് അല്ലെങ്കിൽ ഒരു കോഴ്സാണ് ശക്തി ബാച്ച് എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും എക്സാം തീയതി വരെയും അവസരങ്ങൾ ഉണ്ടാവും. Topic wise exams with detailed explanation and feedback, അതുപോലെ ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് മോഡൽ എക്സാമുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മന്ത്ലി സ്റ്റഡി പ്ലാൻസും വീക്ക്ലി എക്സാംസും ഉണ്ടായിരിക്കും. അതുപോലെ വീക്ക് സ്റ്റുഡൻസിന് സ്പെഷ്യൽ അറ്റൻഷനും ഈ ഒരു കോഴ്സിന്റെ ഒരു പ്രത്യേകതയാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech PSC offer price ആയിട്ടുള്ള 3499 എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. ഹൗസ് വൈഫ്സിന് ഏറ്റവും കൺവീനിയന്റ് ആയ രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു കോച്ചിങ് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഇനി എപ്പോഴും ആ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് സെൽഫ് മോട്ടിവേറ്റ് ആയിരിക്കുന്നതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കിയാൽ, എന്തിനാണ് നമ്മൾ ഈ എക്സാമിന് അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഈ കാര്യങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തത് എന്ന ഒരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായിരിക്കുക. നിങ്ങളുടെ ഗോൾ അതെന്താണോ, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഗോളെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ എവിടെയും എപ്പോഴും കാണാൻ പറ്റുന്ന രീതിയിൽ എവിടെയെങ്കിലും എഴുതി ഒട്ടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഗോൾ എന്താണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഇനി സ്മോൾ അച്ചീവ്മെന്റ്സ്, അത് ഒരു ടോപ്പിക് ഫിനിഷ് ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടോപ്പിക് വൈസ് എക്സാമിന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നതിനായിക്കോട്ടെ, അത്തരത്തിലുള്ള ചെറിയ അച്ചീവ്മെന്റ്സിന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കുക. പ്രോക്കാസ്റ്റിനേഷൻ അല്ലെങ്കിൽ മാറ്റിവെക്കുന്ന രീതിയെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഡെഡ് ലൈൻ നിങ്ങളുടെ മനസ്സിൽ സെറ്റ് ചെയ്യുക. ആ ഡെഡ് ലൈനിനുള്ളിൽ അത് തീർച്ചയായിട്ടും പൂർത്തിയാക്കിയിരിക്കുക. മറ്റൊരു കാര്യം, നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ പ്രിപ്പറേഷനും എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. Stay healthy and hydrated. അതിനായിട്ട് ചെറിയ എക്സസൈസ്, യോഗ തുടങ്ങിയ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഒരു കംപ്ലീറ്റ്ലി ബാലൻസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നതും വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ഇനി നമുക്ക് ഈ ഒരു എക്സാം വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യുന്നതിനായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ, എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് വീക്ക്ലി ടോപ്പിക് കവർ ചെയ്യുന്ന രീതിയിലാണ്. അതായത് ഒരു വീക്ക് കൊണ്ട് നമ്മൾ കുറച്ച് ടോപ്പിക് കവർ ചെയ്യും, ആ ടോപ്പിക്കിന്റെ ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് എഴുതും, ആ ടോപ്പിക്കിന്റെ റിവിഷനും വീക്ക്ലി റിവിഷനും എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ. അത്തരത്തിൽ ഓരോ വീക്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്തിട്ട് ആ ഒരു വീക്കിൽ നമുക്ക് ചെയ്യാനുള്ള ഗോളിനെ പിന്നെ വീണ്ടും 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസമായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. ഏഴാമത്തെ ദിവസം നമ്മൾ കൃത്യമായിട്ട് ടെസ്റ്റ് എഴുതുന്നു, അത് റിവിഷൻ ചെയ്യുന്നു, അടുത്ത ടോപ്പിക്കിലേക്ക് മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഒന്നാമത്തെ ഡേ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്, അപ്പോൾ ഒന്നാമത്തെ വീക്കിൽ നമ്മൾ micro economic theory and calculus ആണ് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, എക്കണോമിക്സിലെ മൊഡ്യൂൾ 1 മാത്തമാറ്റിക്സിലെ മൊഡ്യൂൾ 1. അപ്പോൾ ഒന്നാമത്തെ ഡേ എക്കണോമിക്സിലെ മൊഡ്യൂൾ 1 ആയിട്ടുള്ള theory of consumer behaviour, utility functions, demand analysis തുടങ്ങിയ ടോപ്പിക്സും, ഡേ 2-ല് എക്കണോമിക്സിലെ മൊഡ്യൂൾ 1-ലെ തന്നെ price, income, substitution effects, indifference curve, revealed preference. മൂന്നാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ LES, CES, demand functions, bandwagon, snob and Veblen effects എന്നിവ കവർ ചെയ്യാം. നാലാമത്തെ ദിവസം ഇതേ മോഡ്യൂളിലെ തന്നെ theory of cost and production, Cobb Douglas and CES, VES functions തുടങ്ങിയ ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാവുന്നതാണ്. അഞ്ചാമത്തെ ദിവസം മാത്തമാറ്റിക്സിലെ module 1, functions, limit, continuity, differentiation. ആറാമത്തെ ദിവസം മാത്തമാറ്റിക്സിലെ അതേ മോഡ്യൂളിലെ indefinite and definite integrals, first order differential equation എന്നീ ടോപ്പിക്സും കവർ ചെയ്യുന്നതാണ്. ഏഴാമത്തെ ദിവസം നിങ്ങൾക്ക് വീക്ക്ലി റിവിഷനും മോക്ക് ടെസ്റ്റിനുമുള്ള ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീക്കിലി കവർ ചെയ്ത ടോപ്പിക്സിന്റെ കൃത്യമായിട്ടുള്ള റിവിഷനും അതുപോലെ മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് ഈ ഒരു ദിവസം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഒന്നാമത്തെ വീക്ക് നമ്മൾ എഫക്റ്റീവ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നു. വീക്ക് 2-ല് market structures and number theory ആണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. എക്കണോമിക്സിലെ മൊഡ്യൂൾ 1 മാത്തമാറ്റിക്സിലെ മൊഡ്യൂൾ 2. അപ്പോൾ എട്ടാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 1 ആയിട്ടുള്ള മൊഡ്യൂൾ 1-ലെ market structures, perfect competition, monopoly, monopolistic competition എന്നിവ നമുക്ക് കവർ ചെയ്യാം. ഒൻപതാമത്തെ ദിവസം അതേ മോഡ്യൂളിലെ oligopoly markets, game theory applications എന്നീ പോയിന്റ്സും, പത്താമത്തെ ദിവസം theory of distribution, Ricardo, Marx, Kalecki and Euler's theorem എന്നിവ നമുക്ക് കവർ ചെയ്യാം. 11-ാമത്തെ ദിവസം മൊഡ്യൂൾ 2-ലെ divisibility, prime factorisation, GCD, LCM എന്നീ ടോപ്പിക്സും, 12-ാമത്തെ ദിവസം മൊഡ്യൂൾ 2-ലെ congruences, Euler's totient functions, Fermat's theorem എന്നീ ടോപ്പിക്സും, 13-ാമത്തെ ദിവസം മൊഡ്യൂൾ 2-ലെ തന്നെ polynomials, factorisation, groups, cyclic groups, permutation groups എന്നീ പോയിന്റ്സും നമുക്ക് കവർ ചെയ്യാം. 14-ാമത്തെ ദിവസം, അതായത് രണ്ടാമത്തെ വീക്കിന്റെ അവസാനത്തെ ദിവസം, ഇതുവരെ നമ്മൾ കവർ ചെയ്ത ടോപ്പിക്കിന്റെ കൃത്യമായിട്ടുള്ള റിവിഷനും അതോടൊപ്പം ഒരു മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്യുന്നു.
ഇനി മൂന്നാമത്തെ ആഴ്ച Macro economic theory and linear algebra, എക്കണോമിക്സിലെ module 2, മാത്തമാറ്റിക്സിലെ module 3യുമാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ 15-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 2 ആയിട്ടുള്ള national income accounting, classical and Keynesian analysis എന്നിവ നമുക്ക് കവർ ചെയ്യാം. 16-ാമത്തെ ദിവസം അതേ മോഡ്യൂളിലെ ISLM model, Mundell Fleming model എന്നീ ടോപ്പിക്സും, 17-ാമത്തെ ദിവസം മാത്തമാറ്റിക്സിലെ മൊഡ്യൂൾ 3-യിലെ ലീനിയർ ഇക്വേഷൻസ്, മെട്രിസസ്, ഡിറ്റർമിനൻസ്. 18-ാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ vector space, linear dependence and independence. 19-ാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ basis, dimension, rank and nullity. 20-ാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ characteristic equations, eigen values and diagonalization എന്നീ ടോപ്പിക്സും കവർ ചെയ്യാം. 21-ാമത്തെ ദിവസം ഡേ 3-യിലെ അവസാനത്തെ ദിവസമാണ്. അവിടെ വീക്ക്ലി റിവിഷനും മോക്ക് ടെസ്റ്റും അതുവരെയുള്ള ടോപ്പിക്കിന്റെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നാലാമത്തെ ആഴ്ച business cycles and inflation and real analysis എന്നീ ടോപ്പിക്സ് ആണ്. എക്കണോമിക്സിലെ മൊഡ്യൂൾ 2, മാത്തമാറ്റിക്സിലെ മൊഡ്യൂൾ 4-ഉമാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ടോപ്പിക്കായിട്ട് നമുക്ക് നോക്കാം. 22-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 2 ആയിട്ടുള്ള ബിസിനസ് സൈക്കിൾ തിയറീസ്, അതില് സാമുവൽസൺ, ഹിക്സ്, കാൽഡോ. 23-ാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ inflation, unemployment, classical, Keynesian, monetarist approaches. 24-ാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ properties of real numbers and countability. 25-ാമത്തെ ദിവസം sequence and series of real numbers. 26-ാമത്തെ ദിവസം Riemann integral, double and triple integrals. 27-ാമത്തെ ദിവസം മാത്തമാറ്റിക്സിലെ സെയിം മോഡ്യൂളിലെ തന്നെ complex numbers, analytic functions and power series. 28-ാമത്തെ ദിവസം നമ്മുടെ ഡേ 4-ലെ അവസാനത്തെ ദിവസമാണ്. അന്ന് അതുവരെയുള്ള ടോപ്പിക്സിന്റെ വീക്ക്ലി റിവിഷനും മോക്ക് ടെസ്റ്റും നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇനി അഞ്ചാമത്തെയും ആറാമത്തെയും ആഴ്ച ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ തിയറിയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിലെ മോഡ്യൂൾ 1 മുതൽ 3 വരെ ഉള്ളതും മാത്തമാറ്റിക്സിലെ അഞ്ചാമത്തെ മൊഡ്യൂളുമാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ പോയിന്റ്സ് ആയിട്ട് നോക്കുകയാണെങ്കിൽ 29-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ മൊഡ്യൂൾ 1-ലെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആയിട്ടുള്ള measures of central tendency, depression, skewness and kurtosis. 30-ാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ തന്നെ correlation, regression, partial and multiple correlation. 31-ാമത്തെ ദിവസം മൊഡ്യൂൾ 2-ലെ probability theory, addition, multiplication theorems, Bayes theorem എന്നീ ടോപ്പിക്സും അതേ മൊഡ്യൂളിലെ Law of large numbers and central limit theorem എന്നീ ടോപ്പിക്സ് ആണ് 32-ാമത്തെ ദിവസം നമ്മൾ കവർ ചെയ്യുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സിലെ മൂന്നാമത്തെ മൊഡ്യൂളിലെ binomial, Poisson, geometric, negative binomial distributions എന്നീ ടോപ്പിക്കും, 34-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ അതേ മൊഡ്യൂളിൽ തന്നെ normal, log normal, logistic, Weibull and Pareto, bivariate normal എന്നീ ടോപ്പിക്സും ആണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. 35-ാമത്തെ ദിവസം ഇതുവരെയുള്ള ടോപ്പിക്സിന്റെ വീക്ക്ലി റിവിഷനും മോക്ക് ടെസ്റ്റും നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം 36-ാമത്തെ ദിവസം മാത്തമാറ്റിക്സിൽ തന്നെ മൊഡ്യൂൾ 5 ആയിട്ടുള്ള line integral, Cauchy's theorem and Laurent series എന്നീ ടോപ്പിക്, അതേ മോഡ്യൂളിൽ തന്നെ harmonic functions, applications in economics എന്നീ ടോപ്പിക്സ് ആണ് 37-ാമത്തെ ദിവസം നമ്മൾ കവർ ചെയ്യുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സിലെ മൂന്നാമത്തെ മോഡ്യൂളിലെ സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ, അതിൽ TF, chi square distribution എന്നീ ടോപ്പിക് 38-ാമത്തെ ദിവസവും, 39-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ മൊഡ്യൂൾ 3-യിലെ sampling theory, sample random, stratified and systematic sampling എന്നീ ടോപ്പിക്കും, 40-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ മൊഡ്യൂൾ 3-യിലെ PPS, cluster, adaptive sampling, ratio and regression methods എന്നീ ടോപ്പിക്കും, 41-ാമത്തെ ദിവസം അതേ മൊഡ്യൂളിലെ തന്നെ research methods, data collection and organisation എന്നീ ടോപ്പിക്കുമാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഡേ 42-ല് അടുത്ത വീക്കെൻഡ് ആണ്. അപ്പോൾ അന്ന് അതുവരെയുള്ള ടോപ്പിക്സിന്റെ വീക്ക്ലി റിവിഷനും അതുപോലെ മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. Week 7 advanced probability and banking theory ആണ്. അപ്പോൾ സബ്ജക്ട് കവേർഡ് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കിലെ മൊഡ്യൂൾ 2 ആൻഡ് 3, അതുപോലെ കൊമേഴ്സിലെ മൊഡ്യൂൾ 3 ആൻഡ് 4 എന്നീ ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ടോപ്പിക്കായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡേ 43-ല് സ്റ്റാറ്റിസ്റ്റിക്കിലെ മൊഡ്യൂൾ 2 ആയിട്ടുള്ള conditional probability, law of large numbers, central limit theorem എന്നീ ടോപ്പിക്. 44 അതേ മൊഡ്യൂളിലെ തന്നെ probability distribution, uniform, exponential, gamma, beta, normal. 45-ാമത്തെ ദിവസം മൊഡ്യൂൾ 3-യിലെ Student's T, F, chi square distribution and their application. 46-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 3-യിലെ ടോപ്പിക്സ് ആയിട്ടുള്ള financial and capital markets, stock exchange, SEBI regulation എന്നീ ടോപ്പിക്. 47-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 3-യിലെ തന്നെ primary versus secondary market, IPO, FPO, derivatives. 48-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 4-ലെ types of banks, public and private sector banks, scheduled banks എന്നീ ടോപ്പിക്. 49-ാമത്തെ ദിവസം ഏഴാമത്തെ ദിവസത്തെ വീക്കെൻഡ് ആണ്. അന്ന് വീക്ക്ലി റിവിഷനും മോക്ക് ടെസ്റ്റിനും ഉള്ള സമയമാണ്. അതുപോലെ പഠിച്ച ടോപ്പിക്കിന്റെ ഒരു ടോപ്പിക് വൈസ് എക്സാം അന്ന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എട്ടാമത്തെ ആഴ്ച നമ്മൾ estimation, hypothesis testing and economic statistics എന്നീ ടോപ്പിക്കാണ്. അതായത് സ്റ്റാറ്റിലെ മൊഡ്യൂൾ 4 ആൻഡ് 8, എക്കണോമിക്സിലെ മൊഡ്യൂൾ 5 എന്നീ ടോപ്പിക്സിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. 50-ാമത്തെ ദിവസം മൊഡ്യൂൾ 4-ലെ properties of estimators, UMVUE, completeness. 51-ാമത്തെ ദിവസം സ്റ്റാറ്റിലെ മൊഡ്യൂൾ 4-ലെ തന്നെ testing of hypothesis, type 1 and type 2 errors, power of a test. 52, അതേ മൊഡ്യൂളിലെ തന്നെ test based on normal, T, chi square and F distribution. 53-ാമത്തെ ദിവസം മൊഡ്യൂൾ 5, എക്കണോമിക്സിലെ മൊഡ്യൂൾ 5-ലെ economic statistics, national income estimation methods എന്നീ ടോപ്പിക്. 54-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ മൊഡ്യൂൾ 8-ലെ ഇൻഡെക്സ് നമ്പേഴ്സ്, അതിൽ Fisher, Laspeyres, Paasche's and reversal test. 55-ാമത്തെ ദിവസം സ്റ്റാറ്റിലെ മൊഡ്യൂൾ 8-ലെ ഒഫീഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ്, അതിൽ CSO, NSSO, census, national income statistics എന്നീ ടോപ്പിക്കും കവർ ചെയ്യാവുന്നതാണ്. 56-ാമത്തെ ദിവസം മോക്ക് ടെസ്റ്റിനും വീക്ക്ലി റിവിഷനും ഉള്ള ആ ഒരു ടൈമാണ്. ഒൻപതാമത്തെ week sampling theory and research methods. Subjects covered നോക്കുകയാണെങ്കിൽ സ്റ്റാറ്റിലെ 5 ആൻഡ് 6 മൊഡ്യൂൾസും റിസർച്ച് മെത്തേഡ്സും നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നു. 57-ാമത്തെ ദിവസം സ്റ്റാറ്റിലെ മൊഡ്യൂൾ 5-ൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്, sample and stratified random sampling, cluster sampling. 58-ാമത്തെ ദിവസം സെയിം മോഡ്യൂളിലെ systematic sampling, PPS sampling and adaptive sampling. 59-ാമത്തെ ദിവസം അതേ മോഡ്യൂളിലെ ratio and regression methods of estimation. 60-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ റിസർച്ച് മെത്തേഡ്സിലെ research methodology, sampling types, techniques, hypothesis testing. 61-ാമത്തെ ദിവസം സ്റ്റാറ്റിലെ റിസർച്ച് മെത്തേഡ്സിലെ തന്നെ research design, data collection, organisation, analysis. അതേ മൊഡ്യൂളിലെ തന്നെ 62-ാമത്തെ ദിവസം statistical tools used in research interpretation and reporting. ഇനി 63-ാമത്തെ ദിവസം അതേ ആ ഒരു വീക്കിൽ നമ്മൾ പഠിച്ച ടോപ്പിക്സിന്റെ ഒരു വീക്ക്ലി റിവിഷനും മോക്ക് ടെസ്റ്റും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. 10-ാമത്തെ ആഴ്ച design of experiments and advanced banking എന്നീ ടോപ്പിക്കാണ് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. സ്റ്റാറ്റിലെ 6, 7 എന്നീ മൊഡ്യൂൾസും കൊമേഴ്സിലെ നാലാമത്തെ മൊഡ്യൂളും ഇവിടെ കവർ ആവുന്നു. 64-ാമത്തെ ദിവസം മൊഡ്യൂൾ 6-ലെ ANOVA, completely randomised design CRD, randomised block design RBD എന്നീ ടോപ്പിക്. അതേ മൊഡ്യൂളിലെ Latin square design LSD, factorial design BIBD, split plot design എന്നീ ടോപ്പിക് 65-ാമത്തെ ദിവസവും, 66-ാമത്തെ ദിവസം സ്റ്റാറ്റിലെ മൊഡ്യൂൾ 7-ലെ vital statistics, mortality, fertility, central mortality rate എന്നീ ടോപ്പിക്കും, 67-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 4 ആയിട്ടുള്ള 4-ലെ e banking, RTGS, NEFT, SWIFT, mobile banking, retail banking എന്നീ ടോപ്പിക്. കൊമേഴ്സിലെ മൊഡ്യൂൾ 4 ആണ് 68-ാമത്തെ ദിവസം നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അവിടെ role of RBI, monetary policy instruments, banking ombudsman. 69-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 4-ലെ financial sector reforms in India, recent developments എന്നീ ടോപ്പിക്കും. 70-ാമത്തെ ദിവസം നമ്മൾ 10-ാമത്തെ ആഴ്ചയിലെ ആ വീക്കെൻഡ് ആണ്. എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന രീതിയിൽ ഒരു മോക്ക് ടെസ്റ്റും അതോടൊപ്പം ഒരു വീക്ക്ലി റിവിഷനും നമ്മൾ ചെയ്യുകയാണ്. ഇനി 11-ാമത്തെ ആഴ്ച കൊമേഴ്സ് ആൻഡ് കേരള എക്കണോമി ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. കൊമേഴ്സിലെ 1, 2 എന്നീ മോഡ്യൂളുകളും എക്കണോമിക്സിലെ അഞ്ചാമത്തെ മോഡ്യൂളും ഇവിടെ കവർ ആവുന്നു. 71-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 1 ആയിട്ടുള്ള management principle, functions of management. 72-ാമത്തെ ദിവസം കൊമേഴ്സിലെ രണ്ടാമത്തെ മോഡ്യൂളായ accounting standards, Indian GAAP, IFRS എന്നീ ടോപ്പിക്. 73-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 2-ലെ cost accounting versus financial accounting versus management accounting. 74-ാമത്തെ ദിവസം എക്കണോമിക്സ് മൊഡ്യൂൾ 5-ലെ Kerala model of development, unemployment, poverty. 75-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 5-ലെ fiscal scenario in Kerala, role of decentralisation, urbanisation issues. 76-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 5-ലെ Kerala's agriculture, industry, infrastructure and service sector. 77-ാമത്തെ ദിവസം നമ്മളൊരു വീക്ക്ലി റിവിഷനും മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്തുകൊണ്ട് ആ വീക്കിലെ നമ്മുടെ സ്റ്റഡി ഗോൾസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ്. 12-ാമത്തെ ആഴ്ച നമ്മുടെ final topics in commerce and public finance ആണ്. അപ്പൊ കൊമേഴ്സിലെ മൂന്നാമത്തെ മൊഡ്യൂളും എക്കണോമിക്സിലെ നാലാമത്തെ മൊഡ്യൂളും കവർ ചെയ്യുന്നു. 78-ാമത്തെ ദിവസം നമ്മൾ കൊമേഴ്സിലെ മൊഡ്യൂൾ 3-ലെ capital market regulation, mutual funds and credit ratings എന്നീ ടോപ്പിക്സ്. 79-ാമത്തെ ദിവസം കൊമേഴ്സിലെ മൊഡ്യൂൾ 3-ലെ corporate finance, capital budgeting and cost of capital എന്നീ ടോപ്പിക്കും. 80-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 4-ലെ public finance, budget, deficit structures, tax structures in India. 81-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 4-ലെ role of international financial institution, IMF, World Bank and WTO. 82-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 4-ലെ തന്നെ economics integration, EU, ASEAN, BRICS and SAARC എന്നീ ടോപ്പിക്. അതുപോലെ 83-ാമത്തെ ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 4-ലെ globalisation, trade policies, India's foreign trade and BOP എന്നീ ടോപ്പിക്കും. 84 മുതൽ 85 വരെയുള്ള ദിവസങ്ങളിൽ ഒരു ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വിക്ക് റിവിഷൻ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അവിടെ കീ ഫോർമുല, അതുപോലെ theoretical concept, previous year questions എന്നിവ പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമാണ് അവസാനത്തെ 2 ദിവസം. അതിനുശേഷം 86 മുതൽ 100 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സബ്ജക്ട്സിനെ ബ്ലോക്ക് ആയിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഡെയിലി നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, പ്രാക്ടീസ് പേപ്പേഴ്സ് അറ്റൻഡ് ചെയ്യുക. വീക്ക് ഏരിയാസ് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ഗ്യാപ്പ് വന്നിട്ടുള്ളത്. ആ ഏരിയാസ് എല്ലാം നമ്മൾ പാച്ചപ്പ് ചെയ്ത് വരിക. ടൈം മാനേജ്മെന്റും എക്സാം സ്ട്രാറ്റജിയും ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ഈ ഒരു സക്സസിലേക്കുള്ള ഫൈനൽ സ്ട്രാറ്റജി എന്നോണം നമുക്ക് ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു ദിവസം പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം അത് കവർ ചെയ്യുന്ന രീതിയിൽ വീക്ക്ലി ഗോൾസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. റെഗുലർ റിവിഷനും മോക്ക് ടെസ്റ്റും വളരെയധികം ഉപകാരപ്പെടും. പ്രോക്രാസ്റ്റിനേഷൻ അവോയ്ഡ് ചെയ്തുകൊണ്ട് എപ്പോഴും ഡിസിപ്ലിൻഡ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ടൈം എഫിഷ്യന്റ് ആയിട്ട് മാനേജ് ചെയ്യുക. സ്റ്റഡീസും പേഴ്സണൽ ലൈഫും കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ Statistical Assistant Gr.II പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും ആദ്യ റാങ്കിൽ എത്താനായിട്ട് Tech PSCയുടെ തീവ്ര പരിശീലന കോഴ്സുകൾ അതിന്റെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ലൈവ് ക്ലാസ്സുകളും അതോടൊപ്പം റെക്കോർഡ് ക്ലാസ്സുകളും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും ഉണ്ടാവും. ടോപ്പിക് വൈസ് എക്സാംസ്, അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. കോഴ്സ് വാലിഡിറ്റി എക്സാം തീയതി വരെയാണ്. ഇത്രയും പ്രത്യേകതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech PSCയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 3999 എന്ന നിസ്സാരമായ പ്രൈസിനുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ശക്തി ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം കോഴ്സിന്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയുന്നതിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you.